അവനവന്റെ പല്ലിന്റെ എടകുത്തി നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ പി ജെ കുര്യന്റെ അത്രയും കഴിവ് മറ്റാർക്കുമില്ല. അതിന് തലങ്ങും വിലങ്ങും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കയറി മെഴുകുകയാണ്. കോൺഗ്രസ് പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിലായിരുന്നു യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ് എഫ് ഐയെ പ്രശംസിച്ചും കൊണ്ട് പി ജെ കുര്യൻ സംസാരിച്ചത്. ഒരു മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് പേരെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന് കഴിയേണ്ടേ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള കുര്യന്റെ ചോദ്യം. ക്ഷുഭിത യൗവനത്തെ എസ് എഫ് ഐയുടെ കൂടെ നിർത്തുന്നുവെന്ന് സർവകലാശാല സമരം ചൂണ്ടിക്കാണിച്ച പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വേദിയിലിരുത്തി തന്നെ ഓർമ്മിപ്പിക്കുകയും കൂടി ചെയ്തു. ഇതിനുള്ള മറുപടിയുമായിട്ടാണ് മാങ്കൂട്ടം എത്തിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി ശ്യാം ദേവദാസും എത്തിയത്. എസ് എഫ് ഐയുടെ അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങൾ തെളിച്ചത്തോടെ കാണുമ്പോഴും തെരുവിലെരിയുന്ന യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ കാണാനാകാത്തത് ഖേദകരം എന്നാണ് ശ്യാം ദേവദാസ ഫേസ്ബുക്കിൽ കുറിച്ചത്. കാണിച്ച കരിങ്കൊടിക്ക് പകരമായി ചെട്ടിച്ചടിക്കും ഇഷ്ടികയ്ക്കുമുള്ള തലക്കടികൾ ഏറ്റുവാങ്ങിയിട്ടും കേൾവിശക്തിയും കാഴ്ചശക്തിയും എന്നേക്കുമായി നഷ്ടപ്പെടുത്തിയിട്ടും യൂത്ത് കോൺഗ്രസിന് സിന്ദാബാദ് വിളിച്ച പാതയോരങ്ങളിലും സമരവേദികളിലും ചോര ചീന്തുന്ന ക്ഷുഭിത യൗവനങ്ങളെ അങ്ങേക്ക് കാണാനാകാത്തത് ഖേദകരം എന്നാണ് ശ്യാമ പറഞ്ഞു വെച്ചത്. അഴിമതി പണം കൊണ്ടും മാസപ്പടി കൊണ്ടും കാട്ടിക്കൂട്ടുന്ന ആർഭാടങ്ങൾക്കെതിരെ ജനങ്ങളെ ആഴത്തിലെറിഞ്ഞും ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കാണാനാകാത്തത് ഖേദകരമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കാഴ്ചയില്ലായ്മ ഖേദകരമാണെന്നും ശ്യാം പ്രസാദ് പറഞ്ഞു വെച്ചു. നേതൃത്വ പദവികളുടെ സുഖ സൗകര്യങ്ങളിൽ കാലം കഴിച്ച സ്വസ്ഥമായ വിശ്രമ ജീവിതം അങ്ങേ പോലുള്ളവർ കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് തെരുവിലെ സമരങ്ങൾ നയിച്ച് സ്വന്തം പ്രായത്തേക്കാൾ കൂടുതൽ കേസുകൾ ഉണ്ടാക്കി ജീവിതം തന്നെ തുലാസിലാക്കി മുന്നോട്ടു പോകുന്ന പ്രവർത്തകരെ ചേർത്ത് നിർത്തിയില്ല എങ്കിലും തള്ളിപ്പറയാതിരുന്നാൽ നല്ലതാ. കൂടുതൽ പറയാനാണ് മനസ്സ് പറയുന്നത്, പറയാതിരിക്കുന്നതും ഈ പാർട്ടി പഠിപ്പിച്ച മാന്യത കൊണ്ടാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. പി ജെ കുര്യനെതിരെ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്ദവും രംഗത്തെത്തിയിരുന്നു. Youth Congress K S U പ്രവർത്തകരുടെ മേലുള്ള വ്യക്തിഗത കേസുകളുടെ എണ്ണം പി ജെ കുര്യന്റെ പ്രായത്തിനേക്കാൾ കൂടുതലാണെന്നും ഒരു വലിയ വിഭാഗം സമര പോരാട്ടങ്ങളുടെ ഭാഗമായി അഴിക്കുള്ളിലുമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങ് ദീർഘകാലം പാർട്ടി നൽകിയ അധികാരത്തിന്റെ ശീതളമായ ഉന്നതങ്ങളിലിരുന്ന് അപ്പം തിന്ന് ക്ഷീണിച്ചൊടുവിൽ വിശ്രമ ജീവിതത്തിന് ഇടയ്ക്ക് എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോൾ ഇങ്ങ് പൊയ്വെയിലത്തും പെരുമഴയത്തും അതേ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ സമരം ചെയ്ത് പോലീസിന്റെ തല്ലുകൊണ്ട് തലപൊളിഞ്ഞാലും നട്ടെല്ല് വളയ്ക്കാതെ നിന്ന് പോരാടുന്ന യൂത്ത് കോൺഗ്രസുകാരെ രാഷ്ട്രീയമായി സംരക്ഷിക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം കാണിച്ചില്ല എങ്കിലും പിന്നിൽ നിന്നുമുള്ള ഉളിയറിഞ്ഞുള്ള വീഴ്ത്തൽ വേണ്ട എന്ന് അപേക്ഷിക്കുകയല്ല താക്കീത് ചെയ്യുന്നു എന്നാണ്. അനുഗ്രഹിച്ചില്ല എങ്കിലും ഉപദ്രവിക്കരുതേ എന്നും കുര്യൻ സാറിനോട് പറയുകയായിരുന്നു ഈ പോസ്റ്റ്. പി ജെ കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും രംഗത്തെത്തിയിരുന്നു. ശക്തമായ മറുപടിയായിരുന്നു മാങ്കൂട്ടം കൊടുത്തത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെ വല്ലപ്പോഴും ടി വിയിലൊക്കെ കാണാമെന്നും എന്തുകൊണ്ട് വല്ലപ്പോഴും ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല എന്നുമുള്ള പി ജെ കുര്യന്റെ ചോദ്യങ്ങൾക്കാണ് മാങ്കൂട്ടത്തിൽ മറുപടി പറഞ്ഞത്.
പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പിന്നെയും ടി വിയിൽ കാണിച്ചു. കരുതൽ തടങ്കലിലാക്കി പോലീസ്. കരുതലല്ല, കരുതൽ തടങ്കൽ. വീണ ജോർജ് മണ്ഡലത്തിൽ വരുന്നുണ്ടത്രേ. അപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരുതൽ തടങ്കലിൽ വേണമത്രേ. യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒൻപതര വർഷമായി തുടർച്ചയായി പിണറായി സർക്കാരിനെതിരെ തെരുവിലെ പോരാട്ടത്തിലാണ്. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ എന്നായിരുന്നു പി ജെ കുര്യന്റെ പേരെടുത്ത് പറയാതെയുള്ള വിമർശനം. പി ജെ കുര്യനെതിരെ Pathanamthitta Youth Congress general secretary Jithin G നൈനാനും രംഗത്ത് വന്നിരുന്നു. പി ജെ കുര്യൻ സാർ എന്നായിരുന്നു ഫോൺ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് എന്നും എന്നാൽ ഇനി ആ സാർ വിളി അർഹിക്കുന്നില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ബഹുമാനം കൊടുത്തിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വളർന്നു വരുന്ന സ്വന്തം യുവശക്തികളെയൊക്കെ ഊർജം പകരേണ്ടവർ തന്നെ അടിച്ചിരുത്തുന്നതാണ് ഇപ്പോൾ ഒരു നേതാവിന് ഏറ്റവും വലിയ പരാജയം. എന്തായാലും ആ പരാജയം ഏറ്റ പി ജെ കുര്യന് ശക്തമായ മറുപടിയുമായിട്ട് മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. ശരിക്കും ഒരു യൂത്ത് കോൺഗ്രസിനെ ഊർജം പകരേണ്ടത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അതില്ലാത്തവർ നേതാവല്ല എന്ന് തന്നെ നമുക്ക് പറയണം. എന്തായാലും കോൺഗ്രസിന്റെ കഠിനാധ്വാനം കണ്ണു തുറന്നെങ്കിലും ഇനിയെങ്കിലും കാണുന്നത് നല്ലതാണ്.